कृष्ण हरे हरे ओ नमो भगवते वासुदेवाय अथ पञ्चदशोऽध्याय ओ ऊचतुर्मृतकोपान्ते पतितं मृतकोपमं शोकाभिभूतं राजानं बोधयन्तौ सदुक्तिभिः कोऽयं स्यात् तव राजेन्द्र भवान्यमनुशोचति त्वं जास्य कथमसृष्टौ पुरेदानीमतः परम् യഥാ പ്രയാ സംയാത്രോതോ വേഗന വാളുക്ക സംയുജ്യത്തെ വിയുജ്യത്തെ തധാ കാലേന യഥാധാനു വൈധാന ചം ഭൂത ഭൂത ചോദിത ചോദിതമാ വയം ജം ജയേ ജയ മേ തുലകാശ്ചരാജരാ ജന്മമൃത്യവധുന വിഭോർഭൂതേ സൃജത്യവതിമസൃഷ്ടൈരസ്വതന്ത്രന പേക്ഷോ ബി ബാലവേഹേ രാജന് ദേഹോഭിജാതീജീജം ദേ്യർവ ശാശ്വത देह देही विभावो यम अविवेग कृतपुरा जादी व्यक्ति विभावो यम यदा वस्तुनि कल्पिता श्री शुगवाचा एवम आश्वसितो राजा चित्रके दुर्दिजोक्तिभि प्रमृत्य पाणिना वात्रा माध्यम കൗ യുവാം ജനസംപന്നൗ മഹിഷ്ടഹീയസം അവധൂത വേഷേഗൂഢാ വിഹ സമാഗതൗ ചരന്തിഹ്യവനൗ കാം ബ്രാഹ്മണ ഭഗവത് പ്രിയാ മാതൃശ്യാം ഗ്രാമ്യബുദ്ധീനം ബോധായോന്മത്തലിംഗിന് കൂമാരോ നാരദ ഋഭുരംഗിരാത അവാന്തരമോ വ്യാസോ മാർക്കോധ ഗൗതമ വസിോ ഭഗവാൻ രാമ കപിലോ കലോ ബാധരാ ദുർവാസാജവൽക്കാതൂകർണ്ണ്യസ്ഥധാരുണി റോമശ്ചനോ ദത്ത ആസുരേസ് പതലി ഋഷിർവേദശിരാബോധ്യോ മുനി പഞ്ചശിരാഥ ഹിരണ്യനാഭ കൗസല്യശ്രുതേവൃതധൈ പരേജ സിദ്ധേശാശ്ചരന്തി ജാനഹേത तस्माद् युवां ग्राम्यवशोर्म मूढधि अप्रभू अन्धे तमसि मग्नस्य ज्ञानदीप उदीर्यताम् अङ्गिरा उवाच अहं ते पुत्रकामस्य पुत्रतोऽस्मि अङ्गिरा नृपा एष ब्रह्मसुतः साक्षान् नारदो भगवान् ऋषि इत्थं त्वां पुत्रशोकेना मग्नं तमसि दुस्तरे अददर्हमनुस्मृत्या महापुरुषगोचरम् അനുഗ്രഹമ പ്രഭോ ബ്രഹ്മണ്ോ ഭഗവത് ഭക്തോ നാവസീദിമർഹത്തി തദൈവ തേ പരം ജ്ഞാനം ദാമി ഗൃഹമാഗത ജാഭിവം തേ പുത്രമേ ദഹം അധുന പുത്രീണം താവോഭവൈവാനുഭൂയേ एवं दारा गृहारायो विविधैश्वर्यसम्पदा शब्दादयश्च विषयाश्चलाराज्य विभूतया महीराज्यं बलं घोषो भृत्या मात्या सुहृज्जनाः സേവി ശൂരസേന മേശോകോഹഭയാർദ ഗന്ധർവനഗര പ്രഖ്യാസ്വനമായാ മനോരഥ ദൃശ്യമാന വിനഥന നൃശ്യൻ തേ മനോഭവ കമ്മഭോ നമ്മൾ മനസോഭവൻ അയം ഹി ദേനോ ദേഹോ ദ്രവ്യാനേ വിവിധക്ലേശ സാധാര തസ്മാനസാമൃശ്യ ഗതിമാത്മന ദ്വൈദേധ്രുവാർ വിശ്രംഭം തയജോപശമമാവിശം നാരദ ഉച എന്തോപനിഷദം പ്രതീക്ഷ പ്രയതോ മമ യാം ധാരയൻ സപ്ത രാത്രി ദ്രഷ്ടാ സങ്കർഷണ പ്രഭു യത് പദമൂലമുപസൃത്യേന്ദ്ര പൂർവേ ശർവാദയോ ഭ്രമ ഇമം ദ്ദയം വിസൃജ്യ സദ്യസ്തീയമതുലാനധികം മഹിത്വം പ്രാപുർഭവവാൻ അപ്പം പരം നദു വൈതി ശ്രീകൃഷ്ണർപ്പണമസ്തു ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യം സംതസ്കന്ധേ ചിത്രകേതുസാന്ന്വനം നാമ പഞ്ചദശോധ്യ ഗോവിന്ദനാമസീർത്തോവിന്ദഗോവിന്ദഹരേ നാരായണ